ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക.
ഞാൻ ഇവിടെ വന്നിട്ട് ഏഴ് വർഷം ആകായി. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഓരോ ബുദ്ധിമുട്ടുകളുമൊക്കെ മാറ്റി മാറ്റി കൊണ്ടുപോകണം. ഒരു മോൻ്റെ കല്യാണം കഴിഞ്ഞ്, മൂത്ത മോൻ്റെ, ഇനി ഇളയ മോൻ്റെ കല്യാണവും ഒന്ന് നവംബർ നാലാം തീയതി അവർ വരാമെന്ന് പറഞ്ഞേക്കണം. വേറൊരു ത ഇതുമില്ലാതെ കരടെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി, പെൺകുട്ടിയിലെ പേരിൽ കരടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി നല്ലൊരു ഒരു ജീവിതം കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് എനിക്ക്. ഇളയ മോനും ജോലിയായി, ഇളയ മോനും ജോലിയായി. ഇവിടെ വന്നതിന് ശേഷം ഓരോ ഇത് നല്ല ഇതിൽ തന്നെ നമ്മൾ ഇങ്ങനെ കൊണ്ടുപോകണം. പിന്നെ ചെയ്ത് ഇതൊക്കെ ഈ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും ഒക്കെ ഉണ്ട്. ആരോഗ്യമായിട്ട് നീച്ച് ഇങ്ങനെ നടന്നൊക്കെ പല പല ഇതുമുണ്ട്. അതൊക്കെ ഓരോന്നും അങ്ങ് മാറി മാറി വരണേ തന്നെ. കുഴപ്പമില്ലാത്ത ഒരു ഇത് മാത്രം. ഞാൻ നല്ലൊരു ഇളയ മോനും കൂടെ ഒരു നല്ല ഒരു ഇത് കിട്ടാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത് അമ്മയോട്. നവംബർ നാലാം തീയതി അവർ അങ്ങോട്ട് ചെല്ലാനായിട്ട്, അപ്പോൾ ആ കുട്ടിക്കൊരു പരീക്ഷയുണ്ട്, അതും കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
ഓം ശ്രീ കൽക്കി ദേവിയെ നമഃ. എൻ്റെ പേര് കവിത എന്നാണ്. ഞാൻ വട്ടിയൂർക്കാവാണ് താമസിക്കുന്നത്. ഞാനിവിടെ അമ്മയുടെ അടുത്ത് വന്ന് തുടങ്ങിയിട്ട് ഒരു വർഷമാകുന്നു. ഞാനിവിടെ വരുന്ന സമയത്ത് എൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഒന്ന് എണീക്കാനോ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയിൽ നിന്നാണ് ഞാൻ അമ്മയുടെ അടുത്ത് എത്തിയത്. ഇവിടെ വന്ന ശേഷം മുതൽ എനിക്ക് ഭയങ്കരമായ നല്ല മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പതിമൂന്ന് വയസ്സ് മുതൽ ഫിറ്റ്സ് പോലൊരു രോഗം വരുന്നുണ്ടായിരുന്നു. അത് കാരണം ഒത്തിരി ഞാൻ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഈ അമ്മയുടെ അടുത്ത് വന്നതിന് ശേഷം അതിന് ഒരുപാട് മാറ്റമുണ്ട്. നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ എനിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ കുറേ വർഷങ്ങളായിട്ട് അതിഭയങ്കരമായ ശരീരവേദന കൊണ്ട് ഞാൻ ചൂടുവെള്ളം ഉപയോഗിച്ചാണ് കുളിച്ചു കൊണ്ടിരുന്നത്. അത് ഞാൻ ഇവിടെ അമ്മയുടെ അടുത്ത് വന്ന അടുത്ത ദിവസം മുതൽ ഞാൻ ഒന്ന് ആലോചിച്ചു, ഇവിടെ അമ്മയുടെ അടുത്ത് വന്നതെല്ലാം തണുത്ത വെള്ളം ഉപയോഗിച്ച് കുളിച്ച് നോക്കിയാൽ എന്തെന്ന് ആലോചിച്ചിട്ട് ഞാൻ ആ പിറ്റേ ദിവസം മുതൽ തണുത്ത വെള്ളം ഉപയോഗിച്ച് കുളിച്ച് തുടങ്ങി. എനിക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ല. മുൻപായിരുന്നെങ്കിൽ രണ്ട് ദിവസം തണുത്ത വെള്ളം ഉപയോഗിക്കുമ്പോൾ തന്നെ ഞാൻ പിന്നെ അടുത്ത ദിവസം എണീക്കാൻ പറ്റാത്ത വിധത്തിൽ ബോഡി പെയിനൊക്കെ കൊണ്ട് ഭയങ്കര അധികമായിട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്നു. പിന്നെ എനിക്ക് പലവിധ അസുഖങ്ങൾ കൊണ്ടും എനിക്ക് മറ്റുള്ള ആൾക്കാരെ പോലെ എൻ്റെ കാര്യങ്ങളായാലും വീട്ടിലെ കാര്യങ്ങളായാലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ എനിക്ക് ഭയങ്കരമായ മാറ്റം. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സാധാരണ ആൾക്കാരെ പോലെ എനിക്ക് എല്ലാ കാര്യങ്ങളും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും. അതായത് വീട്ടിൽ ആഹാരം പാചകം ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ. ഇവിടെ വന്ന ശേഷം എനിക്ക് സാധാരണ ആൾക്കാരെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ട്. അമ്മയുടെ കടാക്ഷം കൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഓം ശ്രീ കൽക്കി ദേവി നമഃ.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.